ഞാൻ ഇവിടെ ഒരു വീഡിയോ കാണിപ്പിക്കാം കേട്ടോ. ഒരു പെൺകുട്ടിക്കുണ്ടായ ദുരനുഭവമാണ്. ആ ഒരു പെൺകുട്ടി ലൈവ് വീഡിയോ വന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങളൊരു നിസ്സാരമായി കാണരുത്. കാരണം ഇത് 10 ലക്ഷത്തിന് മുകളിലാണ് ആളുകൾ കണ്ടിട്ടുള്ളത്. അതായത് ഒരു എമ്മിന്റെ മുകളിൽ ആളുകൾ കണ്ടിട്ടുണ്ട്. ഇതേ പ്രശ്നം ഒരു പക്ഷെ നിങ്ങൾക്കും ഉണ്ടാവാം, അല്ലെങ്കിൽ ഉണ്ടായിട്ടുണ്ടാവാം. എന്തായാലും വീഡിയോ നമുക്കൊന്ന് കാണാം.
ഹായ് ഓൾ, എൻ്റെ പേര് ഫാത്തിമ സിയാദ്. എൻ്റെ ഫാദറാണ് മണക്കാട് നജ്മുദ്ദീൻ. എൻ്റെ ഫോണ് സാംസങ്ങിൻ്റെ S22 ultra ആയിരുന്നു. എൻ്റെ ഫോണിൽ ഇന്ന് രാവിലെ ഫസ്റ്റ് സോഫ്റ്റ്വെയർ അപ്ഡേഷന് ശേഷം ഒരു ഗ്രീൻ ലൈൻ ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ലൈൻ ഫോം ചെയ്തതിന് ഞങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പം സാംസങ്ങിൻ്റെ കസ്റ്റമർ സർവീസിൽ കൊണ്ടുവന്നാൽ Samsung company display replace warranty പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് കൊല്ലം പോളയത്തോടുള്ള സാംസങ്ങിൻ്റെ കസ്റ്റമർ സർവീസിൽ ഫോൺ കൊണ്ടുവന്നപ്പോൾ നമ്മൾ സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചത് എന്ന പേരിൽ അതിൻ്റെ അകത്തുള്ള UV gum കയറിയിട്ടാണ് ലൈൻ ഫോം ചെയ്തതെന്ന് പറഞ്ഞ് ഇവർ ആ ഒരു റിജക്റ്റ് ചെയ്യുവാണ്. നമ്മൾ റൂൾസും ഇതും അനുസരിച്ച് നോക്കുവാണെങ്കിൽ നമ്മുടെ ലൈൻ ഫോം ചെയ്തത് സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ആണ്. ഒരുപാട് പേര് ഇവിടെ വന്നിരിപ്പുണ്ട് കംപ്ലൈന്റുമായിട്ട്. പക്ഷെ അവർ പല പല റീസൺസ് പറഞ്ഞ് റിജക്ട് ചെയ്യുവാണ്. എൻ്റെ ഫോൺ എടുത്തിട്ട് ഇപ്പോൾ 1.5 ഇയർ ആയിട്ടുണ്ട്. ഫിസിക്കൽ ഡാമേജ് ഒന്നുമില്ല, വാട്ടർ കയറിയിട്ടില്ല. ആകെ ഉള്ളത് സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചു. നമ്മൾ ഏത് ഫോൺ എടുക്കുമ്പോഴും കൂടിയ ഫോൺ എടുക്കുമ്പോഴും ഒട്ടിക്കുന്ന സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചതിന്റെ പേരിൽ അതിലെ ഗ്ലൂ ഉള്ളത് കൊണ്ട് ഇവർ അക്സെപ്റ്റ് ചെയ്യത്തില്ല. 20,000 രൂപ കൊടുത്ത് സാംസങ് S22 അൾട്രയുടെ പുതിയ ഡിസ്പ്ലേ വാങ്ങിക്കാനാണ് പറയുന്നത്. അല്ലാതെ അവരായിട്ട് ഫ്രീ ആയിട്ട് റീപ്ലേസ് ചെയ്ത് തരത്തില്ല. അത് ജസ്റ്റ് എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ചു, ജസ്റ്റ് ബാക്ക് കവർ ഊരിയിട്ട് ജസ്റ്റ് രണ്ട് സൈഡ് നോക്കിയിട്ടുണ്ട് ഇതിൻ്റെ അകത്ത് ഗ്ലൂ ഇരിപ്പുണ്ട്, ഇതുകൊണ്ട് ഞങ്ങൾ റിജക്ട് ചെയ്യുക എന്ന് പറഞ്ഞു. ഇനി ഒരു ഫർദർ ആയിട്ടുള്ള അവരൊരു രീതിയിൽ ഒരു ചെക്കിങ് ഒന്നും ചെയ്യാതെ തന്നെ ഡയറക്ട്ലി റിജക്ട് ചെയ്യുകയാണ്. എൻ്റെ കയ്യിൽ സാംസങ്ങിന്റെ ബില്ല് ഉൾപ്പെടെ ഇരിപ്പുണ്ട്. മൈജിന്ന് വാങ്ങിച്ച ഫോണാണ്, അവിടുന്ന് തന്നെയാണ് ഈ ഡിസ്പ്ലേ ഒട്ടിച്ചത്. എല്ലാവരും ഫോണിൽ നോർമലായിട്ട് വാങ്ങിക്കുമ്പോൾ ഒട്ടിക്കുന്ന നോർമൽ ഡിസ്പ്ലേ തന്നെയാണ്, സ്ക്രീൻ ഗാർഡ് തന്നെയാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഈ ഒരു റീസണിന്റെ പേരിൽ ഈ ലൈൻ ഫോം ചെയ്തത് സോഫ്റ്റ്വെയറിന്റെ ലൈനാണ്. അത് അവർ ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഞാൻ പറഞ്ഞു എനിക്കൊരു കംപ്ലൈന്റ് പേപ്പർ ഞാൻ രജിസ്റ്റർ ചെയ്തതായിട്ട് എഴുതാം. അപ്പൊ അവര് ഒരു പേപ്പർ ഡോക്യുമെന്റ് ഒക്കെ രജിസ്റ്റർ ചെയ്ത് തന്നു. പക്ഷെ അതിൻ്റെ അകത്ത് അവർ മെൻഷൻ ചെയ്തിരിക്കുന്നത് line formed due to UV gum, ഇത് മാത്രമാണ് റീസൺ. അല്ലാതെ സോഫ്റ്റ്വെയർ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ എന്നത് മെൻഷൻ ചെയ്യുന്നത്. എത്ര പറഞ്ഞിട്ടും സോഫ്റ്റ്വെയർ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ ആണ് അവർ കറക്റ്റ് ചെയ്ത് തരുന്നില്ല. ഇവിടെ ആളുകൾ കൂടിയപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ ലൈൻ ഫോം ചെയ്തിരിക്കുന്നത് ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് താഴെ വീണത് കൊണ്ടാവാം, വെള്ളം വീണത് കൊണ്ടാവാം. ഇത്രയും നേരം ഇത് പറയുന്നില്ല, കാരണം എന്റെ ഫോണിന് ഒരു രീതിയിലുള്ള ഫിസിക്കൽ ഡാമേജും വെള്ളവും ഒന്നുമില്ല. സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചതിന്റെ പേരിൽ മാത്രമാണ് റിജക്ഷൻ ചെയ്യുന്നത്. അപ്പൊ ഇതുപോലെ സാംസങ്ങിന്റെ ഫോൺ എടുക്കുന്ന S22 ആയാലും S23 ultra ആയാലും എല്ലാം എടുക്കുന്നവർ ഒരുപാട് പേര് ഈ പ്രോബ്ലം ഫേസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. 100 ഫോൺ കംപ്ലൈന്റ് കൊണ്ടുവരുമ്പോൾ മാക്സിമം 90 ഫോൺസ് അവർ റിജക്ട് ചെയ്തിട്ട് ഒരു 5 ഓ 6 ഫോൺ മാത്രം അക്സെപ്റ്റ് ചെയ്യുന്ന പരിപാടിയാണ് കാണിക്കുന്നത്. ഇവിടെ ഒരുപാട് പേര് ഇരിപ്പുണ്ട്, എല്ലാവർക്കും ഈ ലൈൻ ഫോം ചെയ്യുകയാണ്. ഈ ലൈൻ ഫോം ചെയ്തിരിക്കുന്ന എല്ലാം സോഫ്റ്റ്വെയർ അപ്ഡേഷന്റെ ഫർദർ ആയിട്ടുള്ള റീസൺ മൂലമാണ്. പക്ഷെ അത് അവർ ഓരോ റീസൺസ് പറഞ്ഞ് അവർ റിജക്ട് ചെയ്യാനാണ് മാക്സിമം. ഞങ്ങളിപ്പോൾ ഇത് കൺസ്യൂമർ കോർട്ടിൽ ഞങ്ങൾ ബില്ല് വെച്ച് ഫയൽ ഫോം ചെയ്യാൻ പോവാണ്, കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാൻ പോവാണ്. മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
വളരെ തെറ്റായ ഒരു നിലപാടാണ് ഇവർ സ്വീകരിക്കുന്നത്. സാംസങ് പോലെ വളരെ ശ്രദ്ധേയമായ കമ്പനിക്ക് ഈ രീതിയിലുള്ളൊരു പെരുമാറ്റമാണ് കാണിക്കുന്നതെങ്കിൽ എത്ര കസ്റ്റമേഴ്സാണ് അവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്? അവരുടെ ഇടയിൽ ഉണ്ടാകാവുന്ന ഏറ്റവും വലിയ ഒരു പ്രതിഷേധം ഇക്കാര്യത്തിൽ ഉണ്ടാവണം. നിങ്ങളിത് ഷെയർ ചെയ്യണം. നമുക്കാർക്കും ഈ വീഴ്ച ഇനി മറ്റാർക്കും സംഭവിക്കാതിരിക്കണം.
ഇപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടല്ലോ, കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലായല്ലോ. എന്തായാലും ആ ഒരു പെൺകുട്ടി ആ ഒരു വീഡിയോ എടുക്കാൻ കാണിച്ച ആ ഒരു തന്റെ ഇടത്തിന് ഞാൻ എൻ്റെ വക ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ് കേട്ടോ. കാരണം ഇങ്ങനെ റിയാക്ട് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പൊ ചില ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്നും അങ്ങനെ ചിലപ്പോൾ വീഡിയോ ഒരു റിയാക്ട് ചെയ്യാതെ പോകും. പക്ഷെ റിയാക്ട് ചെയ്യണം, റിയാക്ട് ചെയ്യേണ്ടടുത്ത് റിയാക്ട് ചെയ്തിരിക്കണം. എന്തായാലും ഈ ഒരു പെൺകുട്ടിയുടെ ഈ ഒരു ക്യാരക്ടർ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഇങ്ങനെയാവണം പെൺകുട്ടികൾ. അത് പെൺകുട്ടികളെന്നല്ല ആൺകുട്ടികളാണ് എന്നുണ്ടെങ്കിലും റിയാക്ട് ചെയ്യേണ്ട സ്ഥലത്ത് റിയാക്ട് ചെയ്യണം. എന്തായാലും നിങ്ങൾക്ക് ഇതേപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കേണ്ട വിഷയമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക. കാരണം നമ്മളൊക്കെ ഫോണൊക്കെ വാങ്ങുന്നത് ഇപ്പോൾ പൈസ ഉണ്ടായിട്ടൊന്നും ആവില്ല. ചില ആൾക്കാർ എങ്ങനെയൊക്കെ നുള്ളിപ്പെറുക്കി അല്ലെങ്കിൽ നമ്മളൊക്കെ ഒരുക്കൂട്ടി ചിലർ തൊണ്ടൊക്കെ പൊട്ടിച്ചിട്ടാവും നമ്മളൊരു ഫോണൊക്കെ വാങ്ങണേ. എല്ലാവർക്കും പൈസ വാങ്ങാനുള്ള ഇതൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഇത് കാണുന്ന ആളുകൾക്കൊക്കെ അങ്ങനെ ആയിരിക്കും, പൈസ ഒന്നും ഉണ്ടാവില്ല. അവരത് ഒരുക്കൂട്ടി അവിടുന്ന് കടം വാങ്ങി ഇവിടുന്ന് കടം വാങ്ങി ഫ്രണ്ട്സിൻ്റെയൊക്കെ 500-ഉം 1000 ഒക്കെ കടം വാങ്ങിയിട്ട് അവിടുന്നും ഇവിടുന്നൊക്കെ നുള്ളിപ്പെറുക്കിയിട്ടായിരിക്കും നമ്മൾ ആഗ്രഹിച്ചൊരു ഫോണ് ചിലപ്പോൾ വാങ്ങുക. അപ്പൊ അതിങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ എന്താണ് അവസ്ഥ? എന്തായാലും ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.